ഞാൻ ഞാൻ ഹലോ അല്ലേ ഇല്ലല്ലോ വരുണാണ് ജ്വാലെ പെണ്ണ് കാണാൻ വേണ്ടി വന്നിരുന്നില്ല പിന്നെ അന്ന് സംഭവിച്ചൊന്നില്ലല്ലോ എന്താ വേണ്ടപ്പോ അല്ല എന്റെ കല്യാണം കഴിഞ്ഞു പറയാൻ വേണ്ടി വിളിച്ചതാ ഓ സന്തോഷം നിന്റെ മുഖം കാണാൻ പരിപാടി കഴിഞ്ഞു കട്ട് പറ്റുള്ള ഒരുപാട് നല്ല പേടിക്കണ്ട വേറെ വഴി ഒന്നിട്ട് വിളിക്കാലേ ചേട്ടാ എന്തിനേ ഞാനിവിടെ നാലു മണിയോട്ട് ഇവിടെ ഇരിക്കുന്നതൊക്കെ നല്ല തിരക്കാ എന്താ വേണ്ട പറഞ്ഞേ അല്ല ഞാൻ ചേട്ടൻ മോളെ കല്യാണം കഴിച്ച ഹലോ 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 കൊഴപ്പല്ലോണ്ട് ആണോ എന്നോ ഓ സോറി സോറി കേട്ടി അല്ല നീയല്ലേ നീ എപ്പറമ്പ് മേടിക്കാ ആരും വണ്ടി പിടിക്കുന്നു tres ¿Cree പുള്ളിക്കാരും കൂട്ടുകാരനെ കല്യാണിക്കാൻ വേണ്ടിട്ട് ഒരു പെണ്ണിനെ കടത്തിട്ടുള്ള വരവാ ശെരി എന്നാ ഞാൻ പോട്ടെ ഇല്ല പോകാനോ അല്ല ഞാൻ കുറച്ചാരായേ ഉള്ളൂ ശരിക്ക് കുറച്ചാരായേ ഞാൻ വർത്തുന്നതായല്ലേ നിങ്ങൾ അകത്തുണ്ടായിരുന്നു ഞാൻ ഇവിട ഡ്രസ്സ് മേടിക്കാൻ വന്നതാ ഒരു സെലിബ്രേഷൻ ഉണ്ട് ശരി അതേ തന്നെ ഇത് ഇവിടെ കളം ചേരുന്ന തന്താ ഞാൻ ഇറങ്ങാനേ എന്താ പോണോനക്ക്

രാജു ആണ് ഇവിടെ പണിക്കൊക്കെ വരാറ് അന്ന് വന്നപ്പോ പ്ലംബർമാർക്കൊക്കെ എഞ്ചിനീയർമാരെ തിരക്കായി പോയി അല്ലേ കണ്ടോ കണ്ടോ ഒരു പെരിചഴി പോണോ അത് പെര തുറന്ന് കളയാറായി ഏണി വച്ചാലും ചാവേ ഇല്ല എവിടെയൊക്കെ കിടക്കണോ

ചെറുപ്പത്തിൽ ഉണ്ടായൊരു ഷോക്കാണ് അവൾ എന്താ പറയുക ചെയ്യണേന്ന് ഒരു പിടുത്തൊന്നും കിട്ടില്ല ഗുളിക്കൊക്കെ നോക്കിയിട്ട് കഴിക്കാം എന്നാലും കഴിക്കില്ല ഞാൻ എന്തെങ്കിലും പറഞ്ഞ വലിയ പ്രശ്നവും ആ ആ മെസ്സേജ് തോന്നുന്നുണ്ട് മെന്റലൊന്നുമല്ല എന്നാലും തെക്കേച്ചിറ സ്റ്റെപ്പ് കിട്ടി എൻ്റെ കണക്കാണ് അപ്പൊ ഒന്ന് നോക്കിയിട്ട് ഞാനത് കൊടുത്തിട്ടു ഇട വരുണേ നീ ആ പുരുഷത്ത് വേണ്ട മോളെ ചാക്കിട്ടി പിടിച്ചില്ലേ ഞാൻ അറിഞ്ഞ് ഞാൻ കണ്ടിരുന്നു അയാളോട് നിന്ന് നല്ലോണം സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഈ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു ആപ്പു

ഓ നമ്മൾ ആണ് അങ്ങനെ പറ ഓക്കെ സാർ ഇത് ഞങ്ങളുടെ ചൈനീസ് കമ്പനിയായ കുടുക്കു എന്ന് പറയുന്ന പ്രൈവറ്റ് ഒരു ആണ് ഓ അതെ കുടുക്കു കെ കെ യു കെ ഇതാണ് ചിപ്പിന്റെ റിസീവർ ഇത് നമ്മളുടെ കയ്യിൽ ഇങ്ങനെ കെട്ടണം കെട്ടാൻ കുറച്ച് പാടാണ് പറ്റും കണ്ടില്ലേ സർ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിപ്പ് ദേഹത്തിലാൾ എവിടെ പോയാലും സ്പോട്ട് മാറുന്നതനുസരിച്ച് ഇതിന് മെസ്സേജ് വരും ഇതാണ് ചിപ് സ്കാനർ ഇവിടെയേട്ടാണ് ചിപ്പ് ഫിക്സ് ചെയ്തിരിക്കണേ. ഓ കാൽപ് കേമല്ലേ? ദേ കണ്ടോ ഓക്കേ ഓക്കേ ബ്ലിങ്ക് ചെയ്യുന്നുണ്ടല്ലോ. ഏയ് പോച്ചോ ഹലോ. പോട സർ. ഇത് ചൈനീസ് ആയിട്ടുള്ള ഒരു പെർഫെക്ഷൻ ഫീലിങ് ഇല്ലല്ലോ. അത നോക്കണ്ട സർ. നന്നായി വർക്ക് ചെയ്യും. സാർന한테 മനസ്സിലാൈക്കുള്ളൂ. കണ്ടോ. ഇത് റോഡ് കാണുന്ന അവിടെ എത്തി.

മുള എന്താ കുടിക്കാൻ വേണ്ടത് ഒന്നും വേണ്ടമ്മള കഴിഞ്ഞോ എന്റെ പരിപാടി എങ്ങനെയുണ്ട് അടിപൊളി നീന്ത ഒരു കാര്യം ചേട്ടനുണ്ടോ ഇല്ല ചേട്ടനില്ല അപ്പൊ അറിയാൻ റിയെങ്ങനെയാ പേരറിയാ മാധു നിനക്ക് നിനക്കെങ്ങനെയാ പേരറിയണേ എടി ഞാൻ നിന്റെ എഫ് ബി കമന്റ് ബോക്സിൽ കണ്ടതാ അപ്പൊ കണ്ടപ്പോ എനിക്ക് ചെറിയൊരു ഇഷ്ടം തോന്നി അതോട് ചോദിച്ചു വേറെ ഇട ഞാൻ എപ്പോൾ വരാം എടാ നീ നീ അവനെ നോക്കണ്ട അതല്ല അവൻ നിങ്ങളെ സംബന്ധിച്ചൊരു സ്ട്രേഞ്ചറാണ് അത് വേണ്ട ആണോ ശരി എവിടെയാണ് എപ്പോൾ കോളയില് രാഷ്ട്രീയത്തിലേക്കുണ്ടായിരുന്നല്ലേ എന്നോട് അവളൂ താനിപ്പ നല്ല മൂഡിലാണ് പറഞ്ഞോ അല്ല നല്ല മൂടിലാണോ ഞാൻ ഇത് പിന്നെ പറയാൻ സിംഗിൾ ആണ് പോവും നിന്റെ കാര്യമാണെങ്കിൽ

എന്നെ കുറിച്ചുള്ള അഭിപ്രായം നമ്മൾ രണ്ട് മൂന്ന് തവണയില് കാണുന്നു എന്നെ ഈ മനുഷ്യന്മാരുടെ മനസ്സറിയണ എന്ത്ര ഉണ്ടെങ്കിലേ നല്ല സുഖമായിരുന്നു അല്ലെ

നാളെ രാവിലെ കാണാം ഓക്കെ അപ്പൊ ശെരി കാണാം